ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ വളർത്താറുള്ള കുറച്ച് ചീരയുടെ വെറൈറ്റിയാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിൽ തന്നെ മൂന്ന് നാല് വെറൈറ്റികൾ നമുക്ക് ഈ ഒരു ചെറിയൊരു പോട്ടിൽ നമ്മൾ തൈകളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാടൻ ചീരയാണ്, പച്ച ചീര, നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ്. അതേപോലെ തന്നെ ഇത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ചുവന്ന ചീര. അതുകൂടാതെ ഈ ഒരു ചീരയാണ് സുന്ദരി ചീര എന്ന് പറയും. അതിൻ്റെ ഇലകൾ തണ്ടുകളിലൊക്കെ ഈ ഒരു വെറൈറ്റി കളറിലാണ് വളരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയായിട്ട് വളർത്താൻ പറ്റിയ ചീരകളാണ്. അപ്പോൾ ഇത് നമ്മൾ തൈകളാക്കി എടുത്തതിന് ഒരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനുള്ള ചീരത്തൈകളാണ്. ഈ ചീരത്തൈകൾ സെയിം വെറൈറ്റികൾ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി നമ്മൾ നേരത്തെ സുന്ദരി ചീര എന്ന് പറഞ്ഞു, അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ പ്ലാസ്റ്റിക് പോട്ടിൽ തന്നെയാണ് വളർത്തിയെടുത്തിട്ടുള്ളത്. ചെറിയ പ്ലാസ്റ്റിക് പോട്ടിൽ നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഏകദേശം ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്ത് തോരനോ കറിയൊക്കെ വെച്ച് കഴിക്കാൻ പറ്റിയ ചീരകളാണ്. ഇത് നമ്മൾ വിത്തെടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള ചീരയാണ്, പച്ചച്ചീര. അപ്പോൾ ഇതും അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള കുറച്ചുകൂടി വലുപ്പം വയ്ക്കുന്ന ഒരു ചീരയാണ്. ഇത് നമ്മൾ കുറേ പ്രാവശ്യം കട്ട് ചെയ്ത് ഇലകളൊക്കെ എടുത്തിട്ടുണ്ട്. വീണ്ടും ഇലകളും പിന്നെ വിത്തിന് വേണ്ടിയിട്ട് നമ്മൾ പൂക്കളൊക്കെ നിർത്തിയിട്ടുള്ളതാണ്. അതുകൂടാതെ നമ്മൾ ഗ്രോ ബാഗിൽ വളർത്തിയെടുത്തിട്ടുള്ള ചീരത്തൈകളാണ്. നമ്മളിത് നടുന്ന രീതിയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല നിറയെ ചീരത്തൈകൾ ഗ്രോ ബാഗിൽ നിറയെ വളർന്നു വന്നിട്ടുണ്ട്. അതേപോലെ വെണ്ട, വഴുതന, കയ്പ, പയർ എല്ലാ വിത്തുകളും നല്ല രീതിയിൽ മുളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഗ്രോ ബാഗിലോ ചെറിയ പ്ലാസ്റ്റിക് പോട്ടിലോ ഒക്കെ ഇതേപോലെ ചീരത്തൈകൾ വളർത്തിയെടുക്കാം. ഈ രീതിയിൽ വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് ചെറിയൊരു ചീരയുടെ കുറച്ച് വിത്തുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഗ്രോ ബാഗിൽ വളർത്തിയെടുക്കാൻ പറ്റിയ കുറച്ച് ചീര വെറൈറ്റികളാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.